നമസ്കാരം, guruvayoor ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. ഇന്ന് 25/09/2024 ബുധനാഴ്ചയാണ്. ബുധനാഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വിഷ്ണുപ്രീതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഉഷപൂജയുടെ വർണ്ണന, ശിവേലിയുടെ വർണ്ണന എന്നീ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. ആദ്യമായിട്ട് ഞാൻ നമ്മുടെ ഒരു പഴയ ശിവേലിയുടെ ഒരു വീഡിയോ ഞാനിവിടെ കാണിക്കാം. എല്ലാവരും ഒന്ന് കണ്ടു തൊഴൂ. ഒരു നിമിഷം അതിൽ ഗുരുവായൂരപ്പ ശരണം എന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നും പതിവ് പോലെ രണ്ട് കദളിക്കുലകളുണ്ടായിരുന്നു. അപ്പോൾ രാമേന്ദ്രേട്ടൻ്റെ പീടികയിൽ നിന്ന് കദളിക്കുലകൾ മേടിച്ചിട്ട് ഭഗവതിക്കെട്ടിലൂടെയാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചത്. ഇന്ന് തിരക്ക് അത്രയും അധികം ഉണ്ടായിരുന്നില്ല, എന്നാലും തിരക്ക് കുറച്ചുണ്ട്, ആ രീതിയായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ നടന്നു, ഭഗവാനെ കണ്ടു. കൊടിമരത്തിൻ്റെ ചോട്ടെന്ന് ഭഗവാനെ കണ്ടിട്ട് നേരെ പ്രാദേശികം വഴിയാണ് കയറിയത്. പ്രാദേശികത്തിലധികം തിരക്കുണ്ടായിരുന്നില്ല, പക്ഷേ കുറച്ച് അല്പസമയം നിൽക്കേണ്ടി വന്നു, കാരണം സീനിയർ സിറ്റിസണിനെ കടത്തി വിടുമായിരുന്നു. അതിനുശേഷം നേരെ നടന്നു. നേരെ നടന്ന് ഇന്ന് സോപാനം തൊഴിലായിരുന്നില്ല കേട്ടോ, ഏകാന്തം തൊഴിലായിരുന്നു. ഞാൻ ഇന്നലെ വൈകിട്ട് തിരക്ക് കുറഞ്ഞപ്പോൾ സോപാനമായപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നും ഇനി അത് കുറച്ച് ദിവസം കണ്ടിന്യൂ ആവും. സാധാരണ രാവിലെകളിലൊക്കെ സോപാനം തൊഴിൽ കിട്ടാറുള്ളതാണ് എത്ര തിരക്കുണ്ടെങ്കിലും. പക്ഷെ ഇപ്പം എന്താ അതങ്ങനെയെന്ന് അറിയില്ല. ഇന്ന് ഉദയാസ്തമന പൂജ ഉണ്ട് കേട്ടോ, അതിനെ തുടർന്നിട്ടാ തോന്നുന്നു. കാരണം സോപാനം തൊഴിൽ ഉണ്ടാവുന്ന സമയത്തേ വളരെ അധികം സമയമെടുക്കും തൊഴാൻ വേണ്ടിയിട്ട്. കാരണം മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് വലത്ത് വടക്കേ ഭാഗത്തോട്ട് പോയിട്ട്, അതായത് വലത്തോട്ട് തിരിഞ്ഞ് ആ മണിക്കിണറിനോട് ചേർന്നിട്ട് വേണം സോപാനം തൊഴൽ. അപ്പോൾ അത് കുറച്ചും കൂടി സമയം കൂടുതലെടുക്കും. പക്ഷെ നേരെ മറിച്ച് ഏകാന്തം തൊഴിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തൊഴുത് തൊഴുത് നമുക്ക് ഭക്തജനങ്ങളെ അങ്ങനെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം അതുകൊണ്ടാണ് തോന്നുന്നു ഗുരുവായൂർ ദേവസ്വം ഏകാന്തം തൊഴിൽ പ്രിഫർ ചെയ്തിരിക്കുന്നത്. പക്ഷെ എന്നാലും നമുക്ക് ഭഗവാനെ നന്നായി കാണാം. സോപാനം തൊഴിൽ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഭഗവാനെ നമുക്ക് അടുത്ത് കാണാം, അതാണ് പ്രത്യേകത. അപ്പം ഇന്ന് ഏകാന്തം തൊഴിലായിരുന്നു. നാലമ്പലത്തേക്ക് കയറിയ ഉടനെ തന്നെ നാരായണീയ എഴുതി അവിടെ നിന്ന് തൊട്ട് നമസ്കരിച്ചു. നേരെ ഭഗവാനെ നോക്കി. ഭഗവാൻ ഇന്ന് ഒരു പച്ച കളറിലുള്ള മുണ്ടായിരുന്നു ചുറ്റിയുണ്ടായിരുന്നത്. പട്ടുകോണകം അത്രയധികം ദൃശ്യമായിട്ടുണ്ടായിരുന്നില്ല, ഒരു 25% കാണണ്ടായിരുന്നുള്ളൂ. ആ കിങ്ങിണികൾ കാണാണ്ടായിരുന്നു. ഭഗവാന്റെ കയ്യിലെ വലത് കയ്യിലെ താമരപ്പൂവും ഓടക്കുഴലും ഉണ്ടായിരുന്നു. ഇന്ന് ഭഗവാൻ 4 മാലകളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഒരു വലിയ മാല, പിന്നെ അതിനൊരു ചെറിയ മാല, പിന്നെ ഒരു മാല, പിന്നെ ഒരു കഴുത്ത് ഇങ്ങനെ കുടുങ്ങി നിൽക്കണ മാല. അതായിരുന്നു ഭഗവാന്റെ ആഭരണങ്ങൾ. തിരുമുടിമാല ഉണ്ടായിരുന്നു. ആ തിരുമുടിമാലകൾ കൊണ്ട് ആ കിരീടം അല്പം ഒന്ന് മറഞ്ഞിട്ടായിരുന്നു കാണണ്ടായിരുന്നത്, മുഴുവനായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉണ്ടമാലകൾ, വനമാലകൾ ഉണ്ടായിരുന്നു. പിന്നെ തിലകം ഉണ്ടായിരുന്നു. ഭഗവാൻ മുഖത്ത് ചന്ദനം ചാർത്തി ചിരിച്ചിട്ടുള്ളൊരു രൂപമായിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ വരൂ, നമ്മളെല്ലാവരും വരവേൽക്കാൻ നിൽക്കണ അത്രയും സന്തോഷത്തിലായിരുന്നു ഭഗവാൻ ഇന്നുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ആ സന്തോഷം എനിക്ക് ഇന്ന് കുറച്ച് അധികം കിട്ടിയിട്ടുണ്ട് തോന്നുന്നു. ഞാനിന്ന് വളരെ ഹാപ്പിയാണ്. കാരണം ഭഗവാനെ നമ്മൾ അത്രയും സന്തോഷത്തിൽ കാണുമ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു പോസിറ്റിവിറ്റി നമുക്ക് വരില്ലേ, എന്താ പറയുക, അത് അത്രയും സന്തോഷത്തിലാണ് ഞാൻ എന്നുള്ളത്. അങ്ങനെ നേരെ വിഘ്നേശ്വരനെ തൊഴുതു. വിഘ്നേശ്വരൻ കണ്ണിലും കൊമ്പിലും മാത്രമേ അലങ്കാരം ഉണ്ടായിരുന്നുള്ളൂ. വൈകിട്ട് ഇതിൻ്റെ നേരെ തിരിച്ചാ തോന്നുന്നു, കണ്ണിലും കൊമ്പിലും ഒഴിച്ച് ബാക്കി എല്ലായിടത്തും അലങ്കാരം ഉണ്ടാവും. നേരെ പുറകിൽ സരസ്വതി ദേവിയെ തൊഴുതു. അതിനുശേഷം നമ്മുടെ കുഞ്ഞികൃഷ്ണനെ കണ്ടു. തൂണിലുള്ള ഗണപതിയെ തൊഴുത് നേരെ മേൽശാന്തി ഇരിക്കണ അവിടെ പോയപ്പോൾ നമ്മുടെ മുൻ മേൽശാന്തി പൊട്ടക്കുഴി ശ്രീനാഥ് നമ്പൂതിരി ആയിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിച്ചു. അദ്ദേഹം പ്രസാദം തന്നു. ഗുരുവായൂരപ്പനെ അണിയിച്ച കളഭം തന്നു. വലിയ വലിയ സന്തോഷമായി. അതിനുശേഷം നേരെ ഭഗവാന്റെ പുറകിൽ പടിഞ്ഞാറ് ഭാഗത്ത് പോയിട്ട് നമസ്കരിച്ചു. അനന്തശയനത്തിൻ്റെ അവിടെ പോയി നമസ്കരിച്ചു. അനന്തശയനമൊക്കെ ഇങ്ങനെ മനോഹരമായിട്ട് ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുക കേട്ടോ. ഒരുപാട് പേര് ഇപ്പം എല്ലായിടത്തും നന്നായിട്ട് നമസ്കരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവർക്ക് അറിയുണ്ടായിരുന്നില്ല നമസ്കാരത്തിൻ്റെ പ്രാധാന്യം. നമ്മുടെ വീഡിയോകൾ കണ്ട് കണ്ട് കണ്ടിട്ടാണ് നമസ്കാരം, ഗുരുവായൂരപ്പൻ ഇത്രയും നമസ്കാരപ്രിയനാണെന്ന് എല്ലാവരും അറിഞ്ഞതെന്ന് പറഞ്ഞു. ഒരുപാട് പേര് നന്ദിയൊക്കെ പറയുന്നുണ്ട്. ഗുരുവായൂരപ്പ ശരണം. ഭഗവാനെ ഏറ്റവും ഇഷ്ടമാട്ടോ നമസ്കരിക്കണത്. നമസ്കരിക്കുമ്പോൾ ഒരു ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ വരണു എന്നാണ് വിശ്വാസം. സവിതോപ്പ് പറഞ്ഞുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ എല്ലായിടത്തും ഇങ്ങനെ നമസ്കരിക്കണത്. അതിനുശേഷം വടക്കേ നടയിൽ പോയി വടക്കേ ഭാഗത്ത് നമസ്കരിച്ചു. താമരക്കണ്ണനെ കണ്ടു തൊഴുതു. നേരെ വന്നു. വീണ്ടും ഭഗവാന്റെ പുറകിലെ പടിഞ്ഞാറായ ഭാഗത്ത് നമസ്കരിച്ചു. മുരുകൻ, ആഞ്ജനേയൻ, രാധാകൃഷ്ണന്മാർ ആ തൂണിലെല്ലാം തൊഴുതു. എനിക്കിപ്പോഴും അതങ്ങോട്ട് പറയാൻ പറ്റില്ല കേട്ടോ, എന്താണെന്നറിയില്ല. എപ്പോഴും ഞാനത് അങ്ങോട്ട് മറന്നു പോവുക. അത് ആ ഒരു ഫ്ലോ നമ്മുടെ കയ്യിലേക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ ഇന്നലെ പളനി പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഈ സാഹചര്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് പറ്റിയില്ല. മറ്റേത് എനിക്ക് അനന്തനെ ഏൽപ്പിച്ചിട്ട് അന്ന് ആലപ്പുഴ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അനന്തനെയായിരുന്നു എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ പോവാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ അത് പറ്റാത്തൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അങ്ങനെ പറ്റാഞ്ഞത്. സൈതോപ്പും ഭയങ്കര തിരക്കാണ്. അല്ലെങ്കിൽ സൈതോപ്പുവിനെ ഏൽപ്പിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. പക്ഷേ സൈതോപ്പ് ഇന്നലെയൊക്കെ നമുക്ക് എന്താണ് നമുക്ക് വേണ്ടിയിട്ടാണ് ആ വീഡിയോ ചെയ്തതെന്നുള്ള രീതിയിലായിരുന്നു. അത്രയും തിരക്കായിരുന്നു. അതിനുശേഷം നേരെ ഭഗവതി കെട്ടിലേക്ക് പോയി ഭഗവതിയെ കണ്ടു. ഭഗവതി മുഖത്ത് ഗോളകയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു മാലയുണ്ടായിരുന്നു ഭഗവതിക്ക്. അതിനുശേഷം ഭഗവതി കെട്ടിലെ ആ വാതിൽ മാടത്തിൽ നമസ്കരിച്ചു. അവിടെ ഉമാമഹേശ്വരന്മാരെ തൊഴുതു. മൂകാംബിക ദേവി ഉണ്ടായിരുന്നു, ഭദ്രകാളി ഉണ്ടായിരുന്നു, ദുർഗ ഉണ്ടായിരുന്നു, ആ ശ്രീചക്രം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ തൊഴുതു. ആ കൃഷ്ണന്മാരൊക്കെ ഞാൻ അവിടെ കുറേ കൃഷ്ണൻ്റെ പ്രതിമകളുണ്ടായിരുന്നു, അവിടെ തൊഴുതു. അതിലും ഒരു താമരക്കണ്ണൻ ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം. നേരെ നടന്നു. മമ്മിയൂരപ്പനെ പ്രതീകാത്മകമായിട്ട് തൊഴുതു. അതിനുശേഷം വീണ്ടും വന്നു നമ്മുടെ കൊടിമരച്ചുവട്ടിൽ ആദ്യം വലത് ഭാഗത്ത് നമസ്കരിച്ചു, പിന്നെ ഇടത് ഭാഗത്ത് നമസ്കരിച്ചു. ഭഗവാനെ കണ്ടിട്ടാണ് കേട്ടോ ഇടത് ഭാഗത്ത് നമസ്കരിക്കാൻ പോയത്. വീണ്ടും അയ്യപ്പൻ്റെ അവിടെ പോയി. അയ്യപ്പൻ ഇന്നൊരു വെള്ളിയുടെ കിരീടമൊക്കെ ഉണ്ടായിരുന്നു, വേറെ അലങ്കാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു മാല ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ മടിയിലൊരു കറുത്ത മുണ്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ചോടെ ഒരു ചുവപ്പ് വേറൊരു മുണ്ടും കൂടി ഉണ്ടായിരുന്നു. ചുവപ്പും ഗോൾഡനും കളറ് ആയിട്ടുള്ളൊരു മുണ്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഇന്ന് അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്.
അതിനുശേഷം ജപിക്കാനിരുന്നു. ഇന്ന് എല്ലാം മറന്നിട്ടായിരുന്നു ജപിക്കണ്ടായിരുന്നത്. ഞാൻ പെട്ടെന്ന് സമയം നോക്കി എണീറ്റപ്പോൾ 6:30 കഴിഞ്ഞിരുന്നു. ഞാൻ പടിഞ്ഞാറ് നേരെ നടന്ന് പടിഞ്ഞാറ് ഭാഗത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഉഷപൂജയ്ക്ക് നട തുറന്നു എന്ന് വിളിച്ചു പറഞ്ഞത്. വേഗം ഓടി ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ കിഴക്കേ ഗോപുര ആ കൊടിമരച്ചോട്ടിൽ നിന്നിട്ട് ഭഗവാനെ കണ്ടു, നന്നായി തൊഴുതു, അവിടെ നമസ്കരിച്ചു. നമസ്കരിച്ച ശേഷം അടച്ചു. കാരണം ഇന്ന് ഉദയാസ്തമന പൂജ ഉള്ളതുകൊണ്ട് കുറച്ചധികം പേരെ തൊഴിയിപ്പിക്കണമായിരുന്നല്ലോ. ഞാൻ നാളെ പറഞ്ഞിരുന്നല്ലോ. ഇനി തൊട്ടിട്ട് ഉദയാസ്തമന പൂജയിൽ 18 പൂജകളാണ് വരണത്. അടച്ചു തുറന്നു അടച്ചു തുറന്നു എന്നുള്ള ഒരു രീതിയാണ്. ഇടവിട്ടുള്ള ദർശനം നമുക്കിനി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആളുകളെ തൊഴിയിപ്പിക്കാനുള്ള രീതിയാണ് ഗുരുവായൂർ ദേവസ്വം അവലംബിക്കണത്. ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ. അല്ലെങ്കിൽ ഭക്തജനങ്ങൾ എത്രയോ 4, 5, 6 മണിക്കൂറൊക്കെ ക്യൂ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജുകൾ വരാറില്ലേ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് തൊഴിയിക്കുകയാണ്. അപ്പോൾ കൊടിമരത്തിൻ്റെ നേരെയായിരുന്നു എല്ലാവർക്കും ദർശനം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരെയും അവിടെ നിന്ന് ഉഷപൂജ നട തുറന്ന് ഒരു 2 മിനിറ്റിനകത്ത് എല്ലാവരെയും അവിടെ നിന്ന് മാറ്റി. കാരണം കൊടിമരത്തിൻ്റെ ചോട്ടിൽ കൂടെ നേരിട്ട് ആ വന്ദേ ഭാരത് എന്ന് പറയില്ലേ, അങ്ങനെയാണ് വിടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ ഒരു പ്രദക്ഷിണം കൂടിയും ചെയ്തിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പതിവ് പോലെ നേരെ വടക്കേ നടയിൽ നിന്ന് ബൈക്ക് എടുത്തിട്ട് തെക്കേ നടയിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ എല്ലാവർക്കും ചോദിക്കാം എന്തുകൊണ്ട് അപ്പോൾ തെക്കേ നടയിൽ വെച്ചുവിടാന്ന്. പക്ഷേ വണ്ടി തിരിയില്ല. വണ്ടി ആ മഞ്ജുളാലിൻ്റെ അവിടെ എത്തി എപ്പോഴും വലത്തോട്ടേ പോവുള്ളൂ, ഇടത്തോട്ട് പോവില്ല. അതാണ് ഒരു പ്രശ്നം. അങ്ങനെ നേരെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ശിവേലിക്കായിട്ട് വന്നു. ഇന്നൊരു 7:15, കഷ്ടി 7:15 കൂടിയിട്ടാണ് ശിവേലി തുടങ്ങിയത്. ആളുകളെ അങ്ങനെ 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 മാറ്റുണ്ടായിരുന്നു. കുറേ ആളുകൾ തൊഴുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഒരു നല്ലൊരു കാര്യം ഉണ്ടായിരുന്നു. ഭഗവാനെ ഒരുപാട് നേരം എനിക്ക് കാണാൻ പറ്റി. ആ കിഴക്കേ ആ ഗോപുരനടയുടെ ചോട്ടിലുള്ള ദീപസ്തംഭത്തിൻ്റെ അവിടെ ഭണ്ഡാരത്തിൻ്റെ മേലെ വെച്ചിട്ട് ഒരുപാട് നേരം ഭഗവാനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം ആ സമയത്ത് ഉള്ളിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ആ ചുറ്റമ്പലത്തിൽ മാത്രമാണ് ആളുകൾ തൊഴുണ്ടായിരുന്നത്. അപ്പം നന്നായിട്ട് ഭഗവാനെ കുറേ നേരം കാണാൻ പറ്റി. അതിനുശേഷം കാവൽക്കാർ വന്നു, ഗേറ്റ് തുറന്നു, അവർ അടിച്ചു വാരണ കാര്യങ്ങൾ തുടങ്ങി. അതിനുശേഷം ഇന്ന് ശശിമാരാരായിരുന്നില്ല കേട്ടോ മേൽശാന്തിയുടെ കൂടെ, വേറെ ഒരു, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരറിയില്ല, അദ്ദേഹമായിരുന്നു. അതിൻ്റെ പുറകിൽ കുത്തുവിളക്ക് പിടിച്ചിട്ട് ഒരു ക്ഷേത്രം പാരമ്പര്യ ജീവനക്കാരുണ്ടായിരുന്നു. അതിൻ്റെ പുറകിൽ മേൽശാന്തിയായിരുന്നു, അതിൻ്റെ പുറകിൽ കീഴ്ശാന്തി, അതിൻ്റെ പിറകിൽ ദണ്ട് പിടിച്ചിട്ടുള്ള ഒരു ക്ഷേത്രം പാരമ്പര്യ ജീവനക്കാരനായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് നിയുക്ത മേൽശാന്തി ഉണ്ടായിരുന്നില്ല. പക്ഷേ നിയുക്ത മേൽശാന്തിയെ ഞാൻ രാവിലെ കണ്ടു. ഗണപതി ഹോമത്തിനായിട്ട് ഇവരെല്ലാവരും കുളിച്ച് വരണ സമയത്ത് ഞാൻ നാലമ്പലത്തിനകത്തുണ്ടായിരുന്നു. ഇന്ന് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നു.
എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കൂ കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ ഞാനത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ഉച്ചയ്ക്കാണ് സമയം പറഞ്ഞിരിക്കണത്. ഉച്ചപൂജയ്ക്ക് ശേഷം ആ ഒരു സമയമാണ് പറഞ്ഞിരിക്കണത്. അതിനുശേഷം ഭഗവാൻ 12 വിളക്കിൻ്റെ സമേതനായിട്ട് എന്താ പറയുക, നാലമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് എഴുന്നള്ളി. ഞാൻ ഓരോ ദിവസം ഓരോ ദിവസം നിങ്ങളെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കൊതിപ്പിക്കുകയാണല്ലേ. ആ ഭഗവാൻ ഇറങ്ങി വരണ ആ ഒരു രൂപം ഒന്ന് എല്ലാവരും മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കുക. ഇന്ന് ബൽറാമായിരുന്നു ശിവേലിക്ക് ഉണ്ടായിരുന്ന ആന. തേലമ്പറ്റ മണിയേട്ടനായിരുന്നു ഇന്ന് ഭഗവാനെ എഴുന്നള്ളിച്ചത്. അദ്ദേഹത്തിൻ്റെ ഊഴാണെന്ന്. അങ്ങനെ നേരെ വന്നു. ഒന്നാമത്തെ പ്രദക്ഷിണം ഭംഗിയായിട്ട് നടന്നു. ശിവേലി ഭജന സംഘം പുറകെ ഉണ്ടായിരുന്നു. അവരുടെ ആ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എന്താ പറയുക, ആ നാരായണനാമം കൊണ്ട് മുഖരിതമായിട്ടുള്ളൊരു പുലരി അല്ലെങ്കിൽ ഒരു ശിവേലി ദിനം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റൂല. അത്രയും സന്തോഷമായിരുന്നു. പുറകിലെ ഭക്തജനങ്ങളുണ്ടായിരുന്നു കൂട്ടായിട്ട്. അങ്ങനെ ആദ്യത്തെ പ്രദക്ഷിണം കഴിയണേക്കാൾ മുന്നേ മേൽശാന്തി പ്രദക്ഷിണം ചെയ്തെത്തി. അതിനുശേഷം ഒന്നാമത്തെ പ്രദക്ഷിണം വന്നു. ഒന്നാമത്തെ പ്രദക്ഷിണം കഴിഞ്ഞു, രണ്ടാമത്തെ പ്രദക്ഷിണം വന്നു. രണ്ടാമത്തെ പ്രദക്ഷിണം കുറച്ച് നീങ്ങാനൊരല്പം സമയം എടുത്തു കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്നിട്ടാണ് നീങ്ങിയത്. മൂന്നാമത്തെ പ്രദക്ഷിണവും കഴിഞ്ഞു. എന്താ പറയുക, മൂന്ന് പ്രാവശ്യവും ഭഗവാനെ നന്നായി തൊഴുത്. ഞാൻ എവിടെയറിയോ നമസ്കരിച്ചേ? ആ നമ്മൾ എല്ലാവരും കൊണ്ടുവന്നിട്ട് ഇതൊക്കെ സമർപ്പിക്കില്ലേ, പട്ടുകോണകവും നമ്മുടെ ആ ഭണ്ഡാരത്തിൻ്റെ മേലെ ഒരു സ്ഥലം കണ്ടിട്ടുണ്ടോ, എല്ലാവരും എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് വെക്കണത്, അതിൻ്റെ മേലെയാണ് ഞാൻ നമസ്കരിച്ചത് കേട്ടോ ഭഗവാൻ വരണ സമയത്ത്. കാരണം നമുക്ക് വളരെ കുറച്ച് സമയമല്ലേ നമുക്ക് കിട്ടുള്ളൂ. ആ സമയത്തിന് അത് നമുക്ക് നമസ്കരിക്കും വേണം, ഭഗവാനെ കാണും വേണം, എല്ലാം വളരെ സ്പീഡായിട്ട് നടക്കേണ്ട ഒരു പ്രോസസ്സാണ്. പക്ഷെ മൂന്നാമത്തെ പ്രദക്ഷിണം കഴിഞ്ഞു. ഭഗവാൻ വന്നിറങ്ങണത് കാണാൻ പറ്റില്ല. അപ്പോഴേക്ക് അനന്തം വിളിച്ചു എത്തി എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം അങ്ങോട്ട് ഓടുമായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അനന്തനെ ഇവിടെ ലേറ്റായി, അനന്തനെ ജോലിക്ക് കയറേണ്ടത് വൈകി പോവും, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക. എത്രയും പെട്ടെന്ന് നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു വിധി കിട്ടാൻ വേണ്ടിയിട്ട് 28-ാം തീയതി 29-ാം തീയതി ആയിട്ട് നമുക്കറിയാമെന്ന് വിചാരിക്കണു. എല്ലാവരുടെ പ്രാർത്ഥനയിലും നമ്മുടെ വീഡിയോ എടുക്കാനുള്ളതും. ഞാൻ ഒരുപാട് നേരം അവിടെ നിന്നിട്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഭഗവാനെ കുറേ നേരം നിന്ന് കാണുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലിതായിരുന്നു, എത്രയും പെട്ടെന്ന് ഭഗവാനെ എല്ലാം ശരിയാക്കി തരണേ, പഴയ പോലെ ആക്കി തരണേ എന്ന് പറയാനുള്ളത്. അവിടെ ഇപ്പോഴും വിളിച്ചു പറയുകയാണ്, അവിടെ കേൾക്കണമെന്ന് വിചാരിക്കണു.
313 തീയതി 13/9/2024 പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പുരയിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന
വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കണം, എല്ലാവരെയും അറിയിച്ചിരിക്കണമെന്ന് പറയണു. ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയണു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വൈകിട്ടത്തെ വിശേഷങ്ങളായിട്ട് വൈകിട്ട് വരാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.